Hi all, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ചോറിൻ്റെയൊക്കെ കൂടെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് കാണാൻ പോകുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ: തേങ്ങ തിരുമിയത്, ചെറിയ കുറച്ച് പുളി, കുറച്ച് ചുവന്നുള്ളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ചേർക്കാം. ഇനി ചെയ്യാൻ പോകുന്നത്, നമുക്ക് കുറച്ച് തേങ്ങ എടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇതിലേക്ക് 2-3 ചുവന്ന ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർക്കാൻ പോവുകയാണ്. ആദ്യം തന്നെ കുറച്ച് മുളക് പൊടി, ഇത് കാശ്മീരി മുളകിൻ്റെ പൊടിയാണ്, അത് ചേർത്ത് കൊടുക്കുക. കുറച്ച് ചേർത്താൽ മതി, നമ്മുടെ എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഉലുവായ്പ്പൊടി. ഇനി ഒരു ചെറിയ കഷ്ണം പുളി കൂടി ഇതിൽ ചേർത്ത് മിക്സിയിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അടുത്തതായി ചെയ്യാൻ പോകുന്നത്, ഒരു പാൻ ഗ്യാസിൽ വെച്ച് ചൂടാക്കുക. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുക. അരച്ച് വെച്ച തേങ്ങ നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് മിക്സി കഴുകിയ വെള്ളവും എല്ലാം കൂടി ചേർത്ത് അതിലേക്ക് ഒഴിക്കാൻ പോവുകയാണ്. മിക്സി കഴുകിയ വെള്ളം എല്ലാം കൂടി ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഞാൻ അരയ്ക്കുമ്പോൾ ചേർത്തില്ല, ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് ചേർത്താൽ മതി. ഇനിയാണ് ഞാൻ ഉപ്പ് ചേർക്കാൻ പോകുന്നത്. ഇനി ഉപ്പിടട്ടെ, ഉപ്പിട്ട ശേഷമുള്ള വീഡിയോ കാണിക്കാം. ഞാൻ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തു. ഇനി നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കറി നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ഉപ്പെല്ലാം ആവശ്യത്തിന് തന്നെയാണുള്ളത്. ഇനി ഞാൻ ഇതിൻ്റെ തീ കുറച്ച ശേഷം ഇതിനെ ഒന്ന് തീയിൽ നിന്നും ഇറക്കി വെച്ച് വെക്കാൻ പോവുകയാണ്. ഇനി ഒരു ചെറിയ ചട്ടി എടുത്തിട്ട് അതിലേക്ക് നമ്മൾ കടുക് വറക്കാൻ പോവുകയാണ്. അതിൻ്റെ മുകളിൽ, ആ കറിയുടെ മുകളിൽ താളിക്കാൻ, അത്രയേ ഉള്ളൂ. അതിനുശേഷം നമുക്ക് ചോറിൻ്റെ കൂടെ ഇത് കഴിക്കാവുന്നതാണ്.
അപ്പോൾ അതാ കടുക് വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ കറിയുടെ മുകളിലോട്ട് താളിപ്പായി ചേർത്ത് കൊടുക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത ശേഷം അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റ.